നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടിസുനി ഇപ്പോൾ ആ, മദ്യപിച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത പോലീസ് വരുത്തിയിരിക്കുകയാണ്. നേരത്തെ തലശ്ശേരി കോടതിയിൽ നിന്ന് മടങ്ങുന്ന വഴി കാറിന്റെ ഡിക്കിയിൽ വെച്ചാണ് ആ, മദ്യം ഒളിപ്പിച്ചു വെച്ചു. അവിടെ നിന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അത് മദ്യമാണോ എന്ന് തെളിയിക്കാൻ സാധിക്കില്ല എന്നാണ് അന്ന് പോലീസ് പറഞ്ഞത്. അത് പിന്നെ വിവാദമാവുകയും ചെയ്തു. ഇപ്പോൾ ദിവസങ്ങൾക്ക് ശേഷമാണ് കൊടിസുനി മദ്യപിച്ചിരുന്നു എന്ന് പോലീസിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്. തലശ്ശേരി പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് കൊടിസുനിക്കെതിരെ. വലിയ വകുപ്പുകളൊന്നും ആ, ചുമത്തിയിട്ടില്ല. ചെറിയ ആ, ആ, ശിക്ഷ കിട്ടുന്ന ഒരു പെറ്റി കേസ് എന്ന് പറയുന്ന തരത്തിലുള്ള പൊതു ആ, സ്ഥലത്ത് മദ്യപിച്ച ആ ഒരു വകുപ്പ് ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തൊരു ആ, ആ, പോലീസിന്റെ ഒരു കാര്യക്ഷമത എന്നൊക്കെയാണ് പറയേണ്ടത്. ഒരു കൊലക്കേസിലെ മുഖ്യപ്രതി ആ, കോടതിയിൽ പോകുന്ന വഴി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വഴി മദ്യമെത്തിച്ച് അത് പരസ്യമായി കുടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി. അതിന് പോലീസുകാർ, രണ്ട് പോലീസുകാർ കൂട്ടുനിന്നു. ആ പോലീസുകാർക്ക് സസ്പെൻഷൻ ലഭിച്ചു. ആ, പിന്നീട് പ്രതിയെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയിലായിരുന്നു നമ്മുടെ പോലീസ്. ആ, കൊടിസുനി മദ്യപിച്ചിട്ടില്ല, അത് ചൂടുവെള്ളമാണ് എന്ന തരത്തിലൊക്കെയായിരുന്നു വാ- വ്യാഖ്യാനങ്ങൾ വന്നത്. പക്ഷേ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കൃത്യമായ അന്വേഷണം ഉണ്ടായിരുന്നു, മദ്യമാണ് ഇത്തരത്തിൽ കൊടിസുനി കുടിച്ചത് എന്നത്. പക്ഷേ ആരൊക്കെയോ ചേർന്ന് കൊടിസുനിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്തായാലും സംസ്ഥാന സർക്കാരിന് വളരെ വേണ്ടപ്പെട്ട ആളാണ്, പ്രത്യേകിച്ച് സി പി എമ്മിന് വളരെ വേണ്ടപ്പെട്ട ആളാണ് കൊടിസുനി എന്നാണ് ആ, പറഞ്ഞു കേൾക്കുന്നത്. അത് തന്നെയാണ് യാഥാർത്ഥ്യം എന്നത് നമുക്ക് മുമ്പേയുള്ള ചരിത്രമാണ്. അതുകൊണ്ട് കൊടിസുനിക്ക് എതിരെ ഒടുവിൽ ആ, തലശ്ശേരി പോലീസ് മദ്യപിച്ചു എന്ന പേരിൽ കേസെടുത്തിരിക്കുകയാണ്. വളരെ നല്ല തീരുമാനം എന്ന് പറയുന്നതിനേക്കാൾ ആ, ഒടുവിൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അല്ലെങ്കിൽ നാണക്കേട് ആ പോലീസ് സേനയിലെ ചിലർക്കെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു നടപടി മാത്രമേ ആയിട്ടുള്ളൂ എന്നതാണ് വസ്തുത.